ശക്തമായ മഴ തുടരുന്നതിനെ തുടർന്ന് മലപ്പുറം കരുവാരക്കുണ്ട് കാളികാവ് മേഖലകളിൽ പുഴകളിലും മലയോര മേഖലകളിലും നല്ല രീതിയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ സമീപത്തുള്ള പുഴകളിലും മറ്റും വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകാൻ തുടങ്ങിയത്. കാളികാവ് പാലത്തിന്റെ മുകളിൽ നിന്നും കാളികാവ് പുഴയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലും നല്ല രീതിയിൽ വെള്ളം കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കരുവാരക്കുണ്ട് മാമ്പറ്റയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കൈവരികൾ പൂർണ്ണമായും തകർന്ന് അപകടാവസ്ഥയിലാണ് മാമ്പറ്റപ്പുഴയുടെ പാലം ഇപ്പോൾ നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത കൽക്കുണ്ട് പ്രദേശങ്ങളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ വെള്ളം കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇനിയും വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ഒരു സാഹചര്യത്തിൽ മലയോര മേഖലയിലെ ജനങ്ങളും പുഴയോര മേഖലയിലെ ജനങ്ങളും ജാഗ്രത പുലർത്തണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ കാളികാവ് ചായോടിന്റെ അവസ്ഥയാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇവിടെ ഗ്രൗണ്ടൊക്കെ ഫുള്ള് വെള്ളം കയറി നിറഞ്ഞ് ഇവിടെയുള്ള ആളുകളൊക്കെ മറുഭാഗത്തേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ അവരുടെ വീട്ടിലേക്ക് ഈ വെള്ളത്തിലൂടെ നടന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പുഴയിലല്ലോ, പുഴ നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഒഴുകി വന്നതാണ് ഇത് ഫുള്ള്. ഇവിടെ ഉള്ള ആളുകളൊക്കെ ഇതാക്കണ ആ കാണുന്നതാണ് ഇതിന്റെ പാലം. ചായോട് പാലത്തുമ്മൽ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാനുള്ള വഴിയാണത്. അവിടെയാണ് ഈ വെള്ളം ഫുള്ള് ഇങ്ങനെ നിറഞ്ഞത്. സാധാരണ പുഴയിൽ നല്ല രീതിയിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ ഈ ചായോട് ഭാഗത്ത് ഇതുപോലെ വെള്ളം കരകവിഞ്ഞെത്താറുണ്ട്. അതുപോലെ തന്നെ കാളികാവ് ഉതിരമ്പൊയിൽ കെട്ടുങ്ങലാണ് ഈ കാണുന്നത്. മലക്ക് പെയ്യുന്ന മഴയുടെ ശക്തി എത്രത്തോളം ഉണ്ടാവുന്നത് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ നിലവിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആരും അനാവശ്യമായി പുഴകളിലും തോടുകളിലും പോയി അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. വെള്ളത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ടാവുമെന്നുള്ളത് നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാവും.
ഇതെടുത്താ.